ബോർഡൊക്കെ അടിച്ചു വെച്ചു.
ഇവര് മാറ്റി കേട്ടാ, ഫ്രണ്ട് പണിഞ്ഞു കേട്ടാ ഇവിടത്തെ.
അങ്ങോട്ട് കയറി അടിക്കാൻ പാടായിരിക്കും ഇച്ചിരി.
ഈ വീടിന്റെ ഫ്രണ്ട് വരുമ്പോ എനിക്ക് കൊണ്ടം കഴിവേറുള്ള ഓർമ്മ വരും.
സത്യം.
അത് ശരിയാണ്, അത് ശരിയാണ്, ശരിയാണ്.
ഹലോ,
എവിടെയാണ്? വെളിയിലാണ് അതോ അകത്താ?
അല്ലല്ല, ഓക്കെ ഓക്കെ.
ഓക്കെ
എല്ലാ ഗ്യാങ്ങും ഉണ്ടല്ലോ.
വേറെ കേക്ക് പറഞ്ഞു. വരൂ വരൂ വരൂ.
കൊള്ളാം.
സാധനം കൊടുക്കും.
എല്ലാ ഗ്യാങ്ങുകളും ഉണ്ടല്ലോ അണ്ണാ.
ഇതിപ്പോ നമുക്ക് ഇവിടെ തന്നെ എല്ലാ ഗ്യാങ്ങിനും ഒരുമിച്ച് മീറ്റ് ചെയ്തിട്ട് പോവാം. അതിനുള്ളൊരു അവസരം കൂടി.
നടുക്കോട്ടേക്ക് വർക്ക് ഇത്തിരി സൈഡിൽ കൊണ്ട്
നേരത്തെ വന്നാ അവിടെ.
ഒരു സെക്കൻഡ്, ഫുഡൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. ഇവിടെ കാണൂല പിന്നെ കുറച്ച് മുമ്പത്തേക്ക്.
നമസ്കാരം.
ഡയോസ് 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 നമ്മളെ.
മുരുവനക്ക്
വൃത്തികെട്ട പുഷ്പയുടെ ശബ്ദമല്ലേ കേട്ടോ.
ഹലോ,
ഇതാര് പുഷ്പേ?
ഹലോ,
പുഷ്പ പുഷ്പ
എല്ലാം നമ്മുടെ പിള്ളേരാണ്.
ആണല്ലേ? നീ ഇപ്പൊ നീ ഗ്യാങ്ങിലില്ലല്ലേ?
ഇല്ലടാ, വന്നില്ലടാ, വന്നില്ല.
Citizen citizen.
നീ സിറ്റിസൺ ആണോ? അപ്പൊ പിന്നെ ഗ്യാങ്ങുകളൊന്നും, അപ്പൊ ഗ്യാങ്ങുകളെല്ലാം രക്ഷപ്പെട്ട്. നീ സിറ്റിസൺ ആണെ ഗ്യാങ്ങുകളൊക്കെ രക്ഷപ്പെട്ടു. സിറ്റിസൺ സൂക്ഷിച്ചാൽ മതി.
Citizen citizen.
Gang ഒന്നും കയറി കഴിഞ്ഞാൽ, നീ ഗ്യാങ് കയറി കഴിഞ്ഞാൽ അവിടെ കയറി കയറി കുത്തിത്തിരിപ്പുണ്ടാകുക. നീ ഗ്യാങ് കയറണ്ടടാ പുഷ്പേ, സത്യം പറയല്ലേ.
നമ്മുടെ വീട്, എല്ലാരും കേറുക, എല്ലാരും കേറുക.
ഹലോ, കേക്കാം കേക്കാം കേക്കാം.
കേൾക്കുന്നുണ്ടോ? നിങ്ങളല്ലേ ഡിയോസ്?
ഡയോസ് ഡയോസ്. ഇതാരായിരുന്നു? ഇതിലാരായിരുന്നു? ഇതാരായിരുന്നു? ടെക്സാസ് ആയിരുന്നു. സോറി, ആ നിങ്ങളുടെ ഡ്രസ് ഇതായിരുന്നു.
മീറ്റിംഗ്.
ടെക്സാസ് ഇത് ഇതാരാ? ആരായിരുന്നു? ഇതാരായിരുന്നു? ടെക്സാസിൽ ആരായിരുന്നു?
ബ്രോ മെമ്പറാണ്, മെമ്പറാണ്. കരിമീൻ
മെമ്പറാണല്ലേ? Okay okay. ഇത് ഫാൽക്കൺ ആണോ?
ഫാൽക്കൺ അല്ല,
ഫാൽക്കൺ ഇതേപോലത്തെ ലുക്കല്ലേ? അതാണ് ഞാൻ ചോദിച്ചത്.
ഫ്രാങ്കേ,
ഫ്രാങ്കേ, ഫ്രാങ്കേ, എന്താണ് ഒരു മൈൻഡ് ഇല്ലാതെ വിളിച്ചിട്ട്?
പച്ചയാണ് കേറണം.
ഫ്രാങ്ക് പൊക്കള ചേട്ടാ അവളാ.
പുള്ളി ഭയങ്കര മറ്റേ
ബിസികായി ആണല്ലേ ഫ്രാങ്ക്? ഫ്രാങ്ക് എന്താണ് ഒരു മൈൻഡ് ഇല്ലാത്ത ഫ്രാങ്കെ വിളിച്ചിട്ട് നമ്മള് വന്നിട്ട്?
ചെറിയൊരു ബിസിയാണ്, അറിയാലോ.
കോലിഡാസ് ഒന്നും ഇല്ലേ?
കോലിഡാസ് ആരും വന്നില്ല, ഫാൽക്കണാണ് വന്നില്ല. പിന്നെ ഇവണ്ട്, ഗ്രീൻലൈറ്റ് ഉണ്ട്.
ഗ്രീൻ ലൈറ്റ് അല്ലേ? Okay okay okay.
Rajubhai വരും. രാജുഭായി.
ഒരു പയ്യനെ ഞാൻ കണ്ടായിരുന്നു, ടെക്സാസ് AJ styles.
അത്
വന്നിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. പക്ഷെ ഇപ്പൊ പയ്യ ഈ പരിപാടിയിലോട്ടൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് പോയത് സ്ഥലം.
റിട്ടയർമെന്റ് ആള് പെൻഷനൊക്കെ പെൻഷൻ അയച്ചു കൊടുക്കണം മാസം മാസം.
Okay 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 okay. അപ്പം നിങ്ങളിവിടെ വന്നതിന് ശേഷം നിങ്ങൾ ഇതൊക്കെ വാറോ കാര്യങ്ങളോ അതൊക്കെ വല്ലതും ആയോ?
ഓ, വാറൊക്കെ ആയി, രണ്ട് സിറ്റുവേഷനൊക്കെ എടുത്തു.
ആരുമായിട്ട് വാറായിട്ട് ആരുമായിട്ട്?
ആദ്യം TJ.
ആ.
അല്ല, സോറി, ആദ്യം അന്തേരി അന്തേരി.
അന്തേരി, അത് കഴിഞ്ഞ് TG. അപ്പൊ രണ്ടു വാറാണ് ആയത്.
TG.
പിന്നെ TMG.
പിന്നെ ടർഫ്, പിന്നെ ഒരു ടർഫ്, പിന്നെ TMG.
Okay, എങ്ങനെയുണ്ട് മൊത്തത്തില്?
കുഴപ്പമില്ല, എല്ലാം ഒന്ന് കലങ്ങി വരാൻ ഇച്ചിരി സമയം എടുക്കുന്നുണ്ട്.
ആണല്ലേ, സെറ്റ് ആയോണ്ടല്ലേ.
ഇവരൊക്കെ പഴയ ടീംസ് അല്ലേ, അപ്പൊ ഇവരൊക്കെ
കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടല്ലേ.
അതെ അതെ, നമ്മളതിനി കൈവഴക്കമൊക്കെ ആയി.
ആ വേഗിക്കുന്ന പുള്ളോപ്പിയല്ലേ?
അതെ.
നിന്നെ എവിടെ കണ്ടാലും മണത്ത് കണ്ടു.
മനസ്സിലായല്ലോടാ.
മനസ്സിലായി മനസ്സിലായി.
തൂക്കിയല്ലോ തൂക്കിയല്ലോ. പിന്നെ എങ്ങനെയുണ്ട് ഗ്യാങ് ഒക്കെ ആയിട്ട്?
നിങ്ങളെ ഇല്ല, നമ്മള് വന്ന് തുടങ്ങുന്ന ജസ്റ്റ് മറ്റേ മീറ്റിംഗ് ഉണ്ടായിരുന്നില്ല, അവരെ മീറ്റിംഗ് കഴിഞ്ഞ് ജസ്റ്റ് അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
വിശേഷം?
അതാണ് ഈ കോലത്തിന് മനസ്സിലായി, കറുപ്പും കറുപ്പൊക്കെ ഇട്ടിരിക്കുന്ന ഒരു കോടക്കായി.
അത് ശരി. രായം ബ്രോ അല്ലേ?
ഇത് രായ പുതിയ ലുക്ക്, മുണ്ടൊക്കെ മാറ്റി പുതിയ ലുക്കാണ്, ഇപ്പൊ മോഡേൺ ആണ്.
ഇതാണ് പുതിയ ലുക്ക്.
ഇത് പുതിയ ലുക്കാണ്.
ചുവന്ന മുടിയൊക്കെ അടിച്ച് വരുന്ന ഒരാളാണ്.
ആ മറ്റേ ചുവന്ന മുടി കയ്യിലേക്ക് കൊടുത്ത് വരുമെന്ന് വിചാരിച്ചില്ലേ, അതൊക്കെ മാറ്റി.
അതെ.
അത് ബെല്ലാരായി, ഇതിപ്പോ ഡയോസ് ആയപ്പോ ഇങ്ങനെ.
ഓ അങ്ങനെ ഡയോസായ.
അതെ. അപ്പൊ ഈ നിങ്ങളുടെ ഗ്യാങ് വണ്ടി ഇതാണോ അതോ ഇത് കോമൺ വെഹിക്കിൾ ആണോ?
ഇത് കോമൺ വെഹിക്കിൾ, ഇത് കോമൺ.
വണ്ടി റിവീൽ കഴിഞ്ഞ അതോ ഇനിയാണോ?
ഇല്ല, കഴിഞ്ഞില്ല, തുടങ്ങാൻ പോകുന്നുള്ളൂ. ഒരു 5 മിനിറ്റ്.
ഓക്കെ.
എല്ലാരും വന്ന് ചേരുന്നല്ലേ ഉള്ളൂ. അപ്പൊ ഒരുപാട് ഗ്യാങ്സ് എല്ലാം വന്ന് അപ്പം കുറച്ച് അടിക്കാന്ന് വിചാരിച്ചു.
എന്നാ. ഓക്കെ, അപ്പൊ എല്ലാരും
ഗ്യാങ് ഹൗസ്
എന്നാ വാ, നമുക്ക് വാ.
ഓ, അകത്തോട്ട് വരാം.
കലാപരിപാടി ഉണ്ടോ?
ഫുൾ സപ്പോർട്ട് ആയിരിക്കണം. ഇവിടെ പോയല്ലേ? ഫുൾ സപ്പോർട്ട് ആയിരിക്കണം കേട്ടോ. ഫുൾ ആർപ്പുളി വിളിച്ചോടാ. നമ്മളെ വണ്ടി റിവീല് ആർപ്പുളിക്ക് ഇവരൊക്കെ ആടുള്ളൂ.
വാണ ഇച്ചിരി നേരം നിർത്തി വെക്കൂ.
വാണം ഓഫ് ചെയ്യണം. ആ രാത്രിയായി രാത്രിയായി, പടം വരട്ടെ പടം വരട്ടെ.
ഒരു ടീം അവിടെ സോഫയും കാർ ഡോറും ഒക്കെ ഇട്ട് പറഞ്ഞുള്ളൂ ഒരു
കൊള്ളാല്ലേ അണ്ണാ, വൈബ് ഉണ്ടല്ലേ? ആടിസെന്തോമേ ഉയിര് അത് എല്ലാം.
എനിക്ക് കാണുന്നില്ല. ഇല്ല, എനിക്കില്ല. വീഡിയോ കാണുന്നില്ല, പാട്ട് മാത്രമേ ഉള്ളൂ.
വീഡിയോ ഇല്ല, നമ്മള് ഡയറക്റ്റ്
എത്ര നോക്കുമ്പോഴത്തേക്ക് വണ്ടി അടിക്കുകയാണ്.
സൂപ്പർ.
വണ്ടി പണിയാൻ കൊണ്ടുപോകണമെന്നാണ് ഇപ്പൊ.
ഷട്ടറപ്പ താകുന്നതായിരിക്കും.
Raven bro, welcome welcome.
എല്ലാരും കാണുക.
എടാ വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടോ? ഒന്നില്ല, ഡയറക്റ്റ് റിവീലിംഗ്. ഓ okay okay okay, set set.
Just photo മാത്രമേ ഉള്ളൂ ഇപ്പൊ തന്നെ.
ഏയ്, video, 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 video.
വാണം വിടറാ, വാണം വിടറാ. വാണം എന്റെ ചങ്കത്തെ തന്നെ വിടും. വാണം വിടറാ, വിടറാ, നീയൊക്കെ കൂടി ചങ്കത്ത് തന്നെ.
എടാ ഇത് അൺലോക്ക് ചെയ്യില്ല, അൺലോക്ക് ചെയ്യില്ല, അൺലോക്ക് ചെയ്യില്ലേ? എടുത്തോണ്ട് വന്നാൽ നോക്കിക്കോണേ.
എംബാപ്പ ഓടിക്കോ, നിന്റെ തലയിലൊരു വാണം ഇപ്പൊ വീഴും.
നമുക്ക് ഓടിക്കാൻ പറ്റുമോ? നമ്മളും എടുത്തോട്ടെ എന്നാ.
വണ്ടി എടുത്തോട്ട് പോകരുത് ദയവ് ചെയ്ത് സുഹൃത്തുക്കളെ, വണ്ടി എടുത്തോട്ട് പോകരുത്.
വണ്ടി ആരും എടുക്കരുത്.
കേറി അവരാതോ.
പാട്ടോഫി പാട്ടോഫി പാട്ടോഫിയടാ.
എടാ, ആളെ കൊല്ലിക്കാൻ നോക്കുന്നടാ.
വണ്ടിക്കകത്ത് കയറിയിരിക്കുന്ന.
അലമ്പ് മുട്ടനലമ്പ് ചെന്നിട്ട് എടാ അവന്മാരെ ഞാൻ കൊണ്ടിടാത്ത ആദ്യം ഞാൻ കയറി പോയിരുന്നാ.
വണ്ടിയുടെ കഥാപാത്രമായിട്ട് ആള് വന്നിട്ടുണ്ട് കേട്ടോ, extra.
അവരോട് എടുത്തോണ്ട് പോരടാ, ഞാൻ കൊണ്ട് എടുത്തോണ്ട് പോരടാ എന്ന് കിടന്ന് വിളിക്കുന്നത്.
ബാൻഡിന്റെ പരിപാടിയാണ്.
അയ്യോ എന്തൊരു സീൻ വൈന്.
പഴയ വണ്ടി തന്നെ കേട്ടാ, പഴയ R34 വണ്ടി രണ്ടും.
വലിയ ചേഞ്ച് ഒന്നും വരുത്തിയിട്ടില്ല.
ഡോർ എടുത്തോണ്ട് പോയാലൊന്നും.
മറ്റേ ഇത് മാറ്റിയിട്ടേ ഉള്ളൂ, മറ്റേ ലിവറി മാറ്റിയിട്ടേ ഉള്ളൂ, വലിയ ചേഞ്ച് ഒന്നും ഇല്ല.
അടിച്ചോണ്ട് ഡോർ അടിച്ചോണ്ട് പോയ മഹാൻ തിരിച്ചറിയേണ്ടതാണ്.
ഓ, ആരെ വെള്ളത്തിലൊക്കെ ചാടുന്നു.
റേഡിയോ നമ്മുടെ അല്ല കേട്ടാ.
ആ.
Marvel customs extra.
സത്യം. 58 പേരുണ്ട് റേഡിയോടകത്ത് കേട്ടാ. 58 പേരുണ്ട്. അവരെ പറഞ്ഞാ കൊണ്ടുപോകും.
അതാ അതാ കൊണ്ടു. ഞാനെന്തോ കുറ്റം പറയാൻ വരുമായിരുന്നു, വായത്തിന് പറഞ്ഞില്ല. ആ ഇതെന്തൊരു
ഞാൻ ഒരു റൈഡ് പോയിട്ട് വരാം.
ഒറ്റക്കാ?
ഇത് നല്ല വലിയ സ്ഥലമല്ലടാ.
വണ്ടിയൊക്കെ ഉണ്ട് റൈറ്റാജി, വണ്ടിയൊക്കെ ഉണ്ട്.
കൊള്ളാം, സൂപ്പർ വണ്ടി, സൂപ്പർ വണ്ടി.
പിടിച്ച്.
ഞാനൊരു പൊട്ടനാണ്. അത് കൊള്ളാം.
അയ്യോ.
ആ കൊന്നറാ എന്നെ.
അണ്ണാ എസ് ഷിഫ്റ്റ് എസ്.
കണ്ണേട്ടാ.
വണ്ടിയുടെ പാർട്സ് ഊരിക്കൊണ്ട് പോകരുത്, ദയവായി എല്ലാം തിരിച്ചു കൊണ്ടുവയ്ക്കേണ്ടതാണ്.
DJ കൊണ്ടാണ്, DJ DJ.
ഇല്ല, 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 ഇല്ല.
DJ Pushpa.
ഇല്ല, അവൻ നമ്മുടെ
പുഷ്പ എടുത്ത് സംസാരിക്കാം, ഒന്ന് ഒന്നാട്രാ. പുഷ്പ എടുത്തിട്ടുണ്ട് സംസാരിച്ചില്ല.
സംസാരിച്ചില്ല, സംസാരിച്ചില്ല.
ഏ പുഷ്പ പുഷ്പ.
അവിടെ സോഫയും പിടിച്ചു.
പുഷ്പ എവിടെ? പുഷ്പ പുഷ്പ എവിടെടാ? ഡേടാ, എവിടെടാ നീ? എവിടെ? ടച്ച് ടച്ച് വേറെ വഴി പോയാ, വഴി തെറ്റി വേറെ വഴി പോയി. ടച്ച് കണ്ടാ?
ഇവിടെ ഈവന്റിന്റെ
ആ വാ വാ ഇറ്റാച്ചി വാ.
ഇവിടെ ഇവിടെ ഇവിടെ.
ഏ പുഷ്പേ, എന്തൊക്കെയുണ്ടേ?
സുഖം സുഖം.
എടാ നീ എന്താ ഗ്യാങ്ങി കേറാത്ത ഇവിടെ? അതിന്റെ റീസൺ എന്താ?
ഒന്നുമില്ല, സിറ്റിസൺ ഇത് മതി.
എടാ ഗ്യാങ്ങി കേറിയാലേ നിന്നെ പിടിച്ച് അടിക്കാൻ പറ്റുള്ളൂ.
ഒന്നുമല്ല.
അന്ന തിങ്കളാഴ്ച നമ്മൾ ഗ്യാങ് കയറിയിരിക്കും പോരെ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏത് ഗ്യാങ്? ഏത് ഗ്യാങ്?
എടാ ഒന്ന് റെഡി കയറാ നമ്മുടെ.
ഏത് ഗ്യാങ്ങിൽ കേറുന്ന?
ഏ
ഏത് ഗ്യാങ് കേറുന്ന?
Gang citizen citizen.
അല്ല, ഇനി കേറാൻ പോണ ഏത് ഗ്യാങ്ങില്?
കേറണ്ടെങ്കിൽ TG.
നീ TGയിൽ ഉണ്ടായിരുന്നല്ലേ? നീ ഇറങ്ങിയ?
ഓ, നമ്മ ഇറങ്ങി.
അതെന്ത്
എടാ നീ ഇവിടെ വരുന്ന ഡയോസി വരുന്നോടാ.
ശ്ശോ, അങ്ങനെ ഒന്ന് ചോദിക്കല്ലേ.
അല്ലേലും നിന്നെ കേറ്റൂല, പോടാ.
പറടാ പറ പറ.
നിന്നൊക്കെ
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
പക്ഷെ ഒരു കുണ്ണാവരുത്, ഗുണ്ടായാലും കുഴപ്പമില്ല. എന്താടാ പുഷ്പേ?
ഓ,
പഴയ ഒരു പുഷ്പനെ നമുക്ക് കാണണ്ട, പുതിയൊരു പുഷ്പ അതാണ് നമുക്ക് വേണ്ടത്.
എടാ പുഷ്പ പരിപാടി പോവാടാ.
അണ്ണാ പഴയ പുഷ്പ പുതിയ പുഷ്പ എന്നില്ലല്ല, അന്നും ഇന്നും ഒരേ പുഷ്പ.
മൂച്ചാ. ഇങ്ങനെ പഴയ അങ്ങനെയല്ല,
ഫ്ലവറാടാ.
അങ്ങനെയല്ല പുഷ്പ പണ്ടത്തെ തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ അറിയാമോ, എല്ലായിടത്തും പോയിട്ട് മറ്റേ ന്യൂസ് പറയും, മനസ്സിലായി? ഇവിടെ അടിയടക്കാൻ പോണേ ഇത് പറഞ്ഞിട്ട് പോയിട്ട് പറഞ്ഞോണ്ട് നടക്കലായിരുന്നു മറ്റേ ജോലി. കള്ളനാരും വരെ കള്ളൻ, കണ്ണോടെ ഞാൻ കണ്ണോണ്ട് കണ്ടിട്ടുണ്ട് വരെ കള്ളൻ. കുഴപ്പമില്ല.
തൊടയാണത്.
അയ്യോ, കല്ല് വെച്ച തോടെ.
ആണാണാണ്.
എടാ ഇത്ര വർഷം കഴിഞ്ഞ നിന്റെ ശബ്ദം പോയില്ലല്ലേ? മറ്റേത് പറ, ഇങ്ങോട്ട് പറയല്ലേ, അതിൽ എന്തോ പറയല്ലേ.
ഏയ് നമ്മളെ നമ്മളെ
നമ്മളെ നമ്മളെ. ഹലോ,
ഇതൊക്കെ തമാശ കുറഞ്ഞാണ്
പഴയ കാര്യങ്ങളൊന്നും ഞാൻ ഓർക്കുന്നില്ല, എല്ലാം വിട്ടു.
പക്ഷെ അത് പറയുമ്പോഴത്തേക്ക് ഇറ്റാച്ചി കൊള്ളു, അതുകൊണ്ട് വേണ്ട.
എന്താണ്?
ഒന്നുമില്ലടാ.
എനിക്കെന്ത് കൊള്ളാം?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ലടാ. അത് പറഞ്ഞത് ആ റെഫറൻസിന് അത് പുഷ്പ DC-യിലുള്ള സമയമായിരുന്നു.
എന്റെ
അണ്ണാ കൊഴപ്പില്ല അണ്ണാ, ഇവനൊരു
നമ്മള് ജയിച്ചേ, നമ്മള് ജയിച്ചേ. എവിടെ പോയാ?
ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ
എടാ നിന്റെ ചാർലി എവിടെ? ഇന്നലെ ചാർലി ഉണ്ടായിരുന്നു.
ഓ, ഇപ്പൊ വരും, ഇപ്പൊ വരും.
ഇന്ന് തിരക്കിയിരുന്നു ഇന്നലെ.
അല്ല, നിങ്ങൾ പോവോ?
നമ്മള് ഒരുപാട് നേരം കാണൂട്ടാ. നമ്മള് ഇതൊക്കെ കഴിഞ്ഞ് പയ്യെ ഇറങ്ങും.
അണ്ണ ഇപ്പൊ ഇറങ്ങും, പക്ഷെ നമ്മളിവിടെ കാണും, നമ്മളിവിടെ കാണും.
ആ രണ്ടതേ വിളിക്കണു.
അപ്പൊ ശരി, പോയി തരാം.
ആ, പറയൂ.
വീരോ, ഡേയ്. ബൈ.
പുറത്തേക്ക് പോകാനുള്ള വഴി എന്ന് പറഞ്ഞുതരോ? പോയാ?
പുറത്തേക്കുള്ള വഴി അറിഞ്ഞൂടെ?
എടാ സ്റ്റീവ്
അല്ല, ഇതാരാ TMG ആണോ?
അയ്യോ.
ഏതാണ് ഗ്യാങ്? ഏതാണ്?
സ്റ്റീവ് ഇറങ്ങി, സ്റ്റീവ് ഇറങ്ങി.
TMG അല്ലേ? TMG Tokyo മാഞ്ചി അല്ലേ അതോ?
മൈക്കിളാ.
Okay okay okay. Tokyo Manji എന്ന് പറയുമ്പോ ലീഡർ ആരാണ്?
Sergio Ramesh.
ഇത് ഹംസക്കുട്ടിയുടെ ടീം ജി.
ഹംസക്കുട്ടിയുടെ ടീം ജി.
നമ്മൾ ഉദ്ദേശിച്ച
മറ്റേത് എന്തായിരുന്നു അവന്റെ പേര് എന്തായിരുന്നു?
അത് ടോക്കിയോ മറിയാനോ ഡെക്കുക്കുൺ.
ഡെക്കുക്കുൺ ഡെക്കുക്കുൺ.
ഓ ഗൈസ്, ഒരു കാര്യം പറയട്ടെ, രണ്ടും രണ്ടാണ്.
അല്ല, രണ്ട് രണ്ടാണ്. അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മൾ അതാണ് പറഞ്ഞത്. ഇത് ടോക്കിയോ മഞ്ചി, ടോക്കിയോ മറിയാനോ.
ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, രണ്ടും ഒന്നാണെന്നില്ല.
ഇല്ല ഇല്ല, എനിക്ക് ഓർമ്മയുണ്ട്. ഹംസക്കുട്ടി അവസാനം മറ്റേ അവിടത്തെ ടോക്കിയോ മറിയാനോ എന്ന് ഇറങ്ങിയിട്ടെന്ന് അവരാതോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് പിരിത്തായിരുന്നു. അന്ന് അവരാ പിരിത്തിട്ടാണ് അറിയാം. അപ്പൊ അതെനിക്ക് അതിൽ ഓർമ്മയുണ്ട്.
അങ്ങനെ ഓക്കെ ഓക്കെ. അല്ല, സ്റ്റീവ് ഉണ്ട് നിങ്ങളെ ഗ്രൂപ്പിൽ?
എല്ലാരും അവരവരുടെ റേഡിയോയിലേക്ക് പോകണമെന്ന് പ്രത്യേകം
ഇവിടെ ഉണ്ടാവുന്നല്ലേ? പോയാ?
കാണുന്നില്ല.
ഓക്കെ.
അയ്യോ ഉണ്ടായിരുന്നു, ഇപ്പൊ പോയാ.
ചോദിച്ചെന്ന് പറഞ്ഞേ കേട്ടാ.
ഇതാരായിരുന്നു? ഇതാരായിരുന്നു?
വരാണെങ്കിൽ എന്റെ മൈക്കിൾ.
മൈക്കിളാ? എടാ എടാ, ചായ ഇത്തിരി ഓഫാക്കടാ എടുത്തോണ്ട്.
Hello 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 hello.
ആ, അപ്പൊ എന്താണ്?
മൈക്കിള്.
അതെ അതെ അതെ, ചോദിച്ചോ.
Michael. Okay okay, set set, പറയാം. കൂടെ
എങ്ങനെയാ ബ്രോ അറിയണ ബ്രോ സ്റ്റീവിനെ?
അറിയാം, മുന്നേ ചെറിയൊരു പരിചയമുണ്ട്.
ഇതാ
അടി വെടി അങ്ങനത്തെ സംഭവത്തിലെല്ലാം നോർമലായി.
ഇതാരാണ് ഈ നിൽക്കുന്ന ലെഫ്റ്റ് സൈഡ്? പേരെന്തിനാണ്?
എർലാങ് എർലാങ്.
എർലാങ്.
അതെ.
വേറെ എർലാങ്. ഇപ്പൊ അല്ലാത്ത പേരെന്തിനായിരുന്നു? ഗോസ്കോഡ് ഗോസ്കോഡ്. അറിയാം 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 അറിയാം. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ശരി ശരി, എന്നാ നടക്കട്ടെ.
ശരി, എന്നാ നടക്കട്ടെ ബ്രോ, കാണാം.
Okay okay okay.
Bye.
ആ ഹലോ സുനി.
നശിച്ചവന്റെ റിംഗ് ടൂൺ അടിച്ച് തിരിക്കണം അവനെ. എന്ത് ചെയ്യാനാണല്ലേ നിങ്ങൾ തന്നെ പറ.
അണ്ണ ഇങ്ങോട്ട് ഓടണ അണ്ണാ.
ഇല്ല ഇല്ല ഇല്ല. ആ
എടാ എന്നെ കൊണ്ട് പോ.
രായ.
നമ്മുടെ റേഡിയോ, നമ്മുടെ റേഡിയോ.
ആ റേഡിയോ
83 അല്ല.
എന്നാ എടാ, നീ വല്ല അറിഞ്ഞാടാ ഇന്നൊരാളെ ബുക്കാട്ട് ഇറക്കി.
ആ ബാബുസേട്ടല്ലേ?
ഊമ്പിച്ചടാ എന്നെ ഊമ്പിച്ച് ശരിയായ രീതി. 2500 രൂപ കൊടുത്ത് അവൻ തുറന്ന്, ഞാൻ 31,000 രൂപയ്ക്ക് തുറന്ന്. പക്ഷെ ഒരു കാര്യം ഉണ്ടാ ഇറ്റാച്ചി, എന്റെ ബുഗാറ്റി ഒരു വിഷയം ബുഗാറ്റി ആണ്.